പെൻഡന്റിനൊപ്പം വരുന്ന ചെയിൻസ് അല്ലെങ്കിൽ ചെയിൻസ് വിത്ത് പെൻഡന്റ്സ് എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾക്ക് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്നാണ്. കാരണം നമ്മളൊരു പാർട്ടി ഒക്കെ വെയർ ചെയ്യുന്ന സമയത്ത്, നമ്മളൊരു പാർട്ടി അഡ്രസ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് കുറച്ചുകൂടി ഒരു എലഗന്റ് ഭംഗി നൽകാനോ അല്ലെങ്കിൽ നമ്മളെ കുറച്ചൊന്ന് ഒരു സെന്റർ ഓഫ് അട്രാക്ഷൻ ആക്കി മാറ്റാനും അല്ലെങ്കിൽ നമുക്ക് ഡ്രസ്സിനോട് മാച്ച് ചെയ്തിടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരുപാട് പെൻഡന്റോട് കൂടിയിട്ടുള്ള ചെയിൻസ് ആളുകൾ എന്നും പ്രിഫർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അത്തരത്തിലുള്ള ഒരു ഡിസൈൻ ആണ്. സോ ആദ്യമായിട്ട് ഒരു രണ്ട് ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന തരത്തിലുള്ള പെൻഡന്റോട് കൂടി വരുന്ന ചെയിൻസ് നമുക്ക് കറന്റ് അവൈലബിൾ ആണ്. അതിൽ ഞാനിപ്പോ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു രണ്ട് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഒരു പെൻഡന്റ് വിത്ത് ചെയിൻ വരുന്നത് ഇതാണ്. ഇതൊരു പാർട്ടി വെയർ ആണെങ്കിൽ കൂടി ഈ ഒരു ചെയിൻ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചെയിൻ തന്നെയാണ്. സോ ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ഇതിന്റെ പെൻഡന്റ് തന്നെയാണ്. ഇതിന്റെ പെൻഡന്റ് വരുന്നത് റോഡിയം പോളിഷിങ്ങിലാണ്. സോ ഈ ഒരു പെൻഡന്റിന്റെ ഭംഗി തന്നെയാണ് ഇതിനെ കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള മിനിമൽ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. പക്ഷെ അറ്റ് the time നമുക്ക് കുറച്ചുകൂടി ഒരു അട്രാക്ഷൻ തോന്നുന്ന തരത്തിലുള്ളത് തന്നെയാണ്. നമുക്കൊരു ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഡിസൈൻ ആണിത്. ഇനി രണ്ടാമത്തെ ഡിസൈനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതും ഒരു റോഡിയം പോളിഷിങ്ങിൽ വരുന്ന ഒരു ഡിസൈൻ തന്നെയാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള മിനിമൽ ആയിട്ടുള്ള കട്ടിംഗ് ബോൾസ് ഒക്കെ വരുന്ന തരത്തിലുള്ള ഡിസൈൻ തന്നെയാണ് ഇതും. ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു റോഡിയം പോളിഷിംഗ് വരുന്നത് തന്നെ ഇതിനെ കുറച്ചൊന്ന് ഒരു എലഗൻ ലുക്ക് തരുന്നുണ്ട്. ഒരു പാർട്ടി വെയർ മൂഡിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്, ഷിഫ്റ്റ് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. Then third one പറയുകയാണെങ്കിൽ ഒരു ഹാങ്ങിങ് സ്റ്റാർസ് ആണ്. അപ്പൊ ഇതെനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഒരു ഒരു റോയൽ ലുക്ക് കിട്ടുന്നുണ്ട് അല്ലെ? നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു ഈ മാലകൾ വന്ന് ഫിനിഷ് ചെയ്യുന്നിടത്ത് ഒരു സ്റ്റാർസ് ഉണ്ട്. ആ ഈ സ്റ്റാർസ് ഹാങ്ങിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ സ്റ്റാർസ് കംപ്ലീറ്റ്ലി യെല്ലോ ഗോൾഡിലാണ് ഈ ഒരു ഫ്രെയിം വന്നിട്ടുള്ളത്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു സ്റ്റാർ കുറച്ചുകൂടി ഒരു റോയൽ ലുക്ക്, നേരത്തെ സൂചിപ്പിച്ച തന്നെ ഒരു റോയൽ ലുക്ക് തരുന്നുണ്ട്. സോ ഇതാണ് ഈ ഒരു ഡിസൈൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. Then ഇതിൽ എൻ്റെ ഒരു ഫേവറേറ്റ്, ഈ ഒരു നാലെണ്ണത്തിൽ എൻ്റെ ഒരു ഫേവറേറ്റ് പറയുകയാണെങ്കിൽ അത് ഈ ലെയർ മാലയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ റോഡിയം പോളിഷിംഗിൽ വരുന്നുണ്ട്, അതുപോലെ റോസ് ഗോൾഡ് യെല്ലോ ഗോൾഡ് കോമ്പിനേഷൻസിൽ വരുന്ന ഒരു വെറൈറ്റി ഡിസൈൻ ആണ് ഇത് ശരിക്കും. ഈ ഒരു ഡിസൈനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള rhodium rose gold yellow gold combination തന്നെയാണ്. അപ്പോൾ ഇതും ഒരു ഗിഫ്റ്റിംഗ് പർപ്പസിനും അല്ലെങ്കിൽ നമ്മളൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ സിംപ്ലി ഒരൊറ്റ മാല കൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടി ഒരു ഒരു കോൺഫിഡൻസ് ഒക്കെ നമുക്ക് വർദ്ധിക്കുന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ഇത്തരം ഡിസൈൻസ് നമുക്ക് വേറെയും ഒരുപാട് അവൈലബിൾ ആണ്. ഈ പറഞ്ഞ രണ്ട് ഗ്രാമത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ചെയിൻ ഞാനിപ്പോ കാണിച്ചല്ലോ. അപ്പൊ അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഡിസൈൻസ് ഒക്കെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ഒരുപാടുണ്ട്. അപ്പൊ ഈ ഒരു ഡിസൈൻസ് ഒക്കെ തന്നെ നമുക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നിന്ന് സ്വന്തമാക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനും എൻക്വയറി ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ കല്യാണ പാർട്ടികൾക്ക് വേണ്ടിയിട്ട് വെറും ആയിരം രൂപ മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. അത് അങ്ങനെ ബുക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സ്വർണ്ണവില ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ സ്വർണ്ണവില നാളെ കൂടിയാൽ പോലും നിങ്ങൾക്ക് ആ ബ്ലോക്ക് ചെയ്ത സമയത്ത്, നിങ്ങൾ പൈസ അടച്ച സമയത്തുള്ള ഒരു സ്വർണ്ണവിലയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ, അല്ലെങ്കിൽ നമ്മുടെ പയ്യന്നൂരുള്ള kallarackals gold park visit ചെയ്തു.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.